പലയിടത്തും നമ്മൾ ഒറ്റപ്പെട്ട് നിൽക്കുന്ന സമയത്ത് അപരിചിതരോട് സംസാരിക്കാതെയും അല്ലെങ്കിൽ അത്തരത്തിൽ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ആളുകൾ നിൽക്കുന്ന ഭാഗത്തേക്ക് പോയിക്കൊണ്ട് നമ്മൾ തന്നെ ഒരു പ്രതിരോധം എടുക്കാറുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഒരു വീട്ടിൽ കയറി വരെ ഇന്ന് പീഡനവും ബലാത്സംഗവും അത്തരത്തിലുള്ള അതിക്രമങ്ങളും നടക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതായത് സ്വന്തം വീടിനുള്ളിൽ പോലും നമ്മൾ സുരക്ഷിതരല്ല എന്നാണ് അർത്ഥം. ഇപ്പോൾ നടന്നിട്ടുള്ളൊരു സംഭവം kerala മനസാക്ഷിയെ തന്നെ ഞെട്ടിക്കുന്നതാണ്. കാരണം ഈ ഒരു അവസ്ഥ അത് ആർക്കും നാളെ വരാം എന്നുള്ളതാണ് ഈ ഒരു വാർത്തയിലൂടെ നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. കാരണം KOLLAM ചിതറയിലാണ് പട്ടാപ്പകൽ വീട്ടിൽ അതിക്രമിച്ചു കയറി ഒരു വീട്ടമ്മയെ ബലാത്സംഗം ചെയ്തു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. സംഭവത്തിൽ ചല്ലിമുക്ക് സ്വദേശിയായ ഒരു 22 വയസ്സുകാരൻ ആണിപ്പോൾ അറസ്റ്റിലായിട്ടുള്ള. വിഷ്ണു എന്നാണ് പേര്. അവനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇവൻ കുടിക്കാൻ അല്പം വെള്ളം ചോദിച്ചിട്ടാണ് ഈ ഒരു വീട്ടിലെത്തിയത്. അങ്ങനെയാണ് ഇയാൾ ഈ ഒരു വീട്ടമ്മയെ പീഡിപ്പിച്ചത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12:30-യോടെയായിരുന്നു ഈ ഒരു സംഭവം. കുടിക്കാൻ വെള്ളം ചോദിച്ചെത്തിയ ചിതറ ചല്ലിമുക്ക് സ്വദേശിയായ 22 വയസ്സുള്ള വിഷ്ണു വീട്ടിൽ അതിക്രമിച്ചു കയറി വീട്ടമ്മയെ ബലാത്സംഗം ചെയ്യുകയായിരുന്നു. ആ സമയത്ത് ആ ഒരു വീട്ടമ്മ മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. വീട്ടമ്മയുടെ ഭർത്താവും കുട്ടിയും വീട്ടിലില്ലായിരുന്നു. വിഷ്ണു ആദ്യം കതകിന് മുട്ടി വിളിച്ചപ്പോൾ ശബ്ദം കേട്ട് യുവതി വാതിൽ തുറന്നില്ല. പകരം ജനല തുറന്നു നോക്കി. അപ്പോൾ കുടിക്കാൻ ഇത്തിരി വെള്ളം തരുമോ എന്ന് വിഷ്ണു ചോദിച്ചു. യുവതി കതക് തുറന്ന് കുടിക്കാൻ ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തപ്പോൾ വീണ്ടും ഒരു ഗ്ലാസ് കൂടി വേണമെന്ന് വിഷ്ണു ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ അതൊരു ചതിയായിരുന്നു. വീണ്ടും വെള്ളം എടുക്കാൻ യുവതി അടുക്കളയിലേക്ക് പോയി. ആ സമയത്ത് വാതിൽ അടച്ചിരുന്നില്ല. യുവതി പെട്ടെന്ന് വെള്ളം ചോദിച്ചു വന്നതല്ലേ എന്ന് കരുതി അത് സ്വാഭാവികമായിട്ട് നമ്മളും ഒരുപക്ഷെ ചെയ്തു പോകുന്ന കാര്യങ്ങളാണ്. ഈ യുവതി വാതിലടയ്ക്കാതെ തന്നെ രണ്ടാമതും ഗ്ലാസ്സിൽ വെള്ളം എടുക്കാൻ അടുക്കളയിലേക്ക് പോയപ്പോഴാണ് വിഷ്ണു പിന്നാലെ വീടിനുള്ളിലേക്ക് അതിക്രമിച്ചു കയറുകയും വാതിലടയ്ക്കുകയും അടുക്കളയിൽ വെച്ച് യുവതിയെ ബലാത്സംഗം ചെയ്യുകയും ചെയ്തത്. ബഹളം വെച്ച് യുവതി എതിർത്തപ്പോൾ പ്രതി ഓടി രക്ഷപ്പെട്ടു. പക്ഷേ അയൽപ്പക്കത്ത് മറ്റു വീടുകളൊന്നും ഇല്ലാത്തതിനാൽ തന്നെ യുവതിയുടെ നിലവിളി ആരും കേട്ടില്ല. പട്ടാപ്പകലാണ് ഇത് നമ്മുടെ kerala-ത്തിൽ നടക്കുന്നത് എന്ന് ഓർക്കണം. പിന്നീട് ഭർത്താവിനെ ഒരു വിധത്തിൽ അവർ ഫോൺ എടുത്ത് ഭർത്താവിനെ വിവരം അറിയിച്ച് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഈ ഒരു വിഷ്ണു എന്ന പ്രതിയെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പിടികൂടാൻ സാധിച്ചു. ലഹരിക്ക് അടിമയും നിരവധി കേസുകളിലെ പ്രതിയുമാണ് ഈ ഒരു പിടിയിലായിട്ടുള്ള 22 വയസ്സ് മാത്രം പ്രായമുള്ള വിഷ്ണു. ഇവന്റെ ചിത്രങ്ങൾ സഹിതം ഇപ്പോൾ പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്. യുവതിയുടെ ശരീരത്തിൽ ബലപ്രയോഗത്തിലേറ്റ മുറിവുകളുണ്ട്. അടുക്കളയിൽ വെച്ചായിരുന്നു ഈ ഒരു ലൈംഗിക അതിക്രമം ഈ ഒരു പ്രതി കാണിച്ചത്. കൃത്യത്തിന് ശേഷം ഇവൻ ഓടി രക്ഷപ്പെടുകയായിരുന്നു. വിവരമറിഞ്ഞ് നാട്ടുകാർ പിടികൂടി പ്രതിയെ പോലീസിൽ ഏൽപ്പിച്ചു. ഏറെ നേരത്തെ നിരീക്ഷണത്തിന് ശേഷമാണ് പ്രതി വീട്ടിലെത്തിയതെന്നാണ് ചോദ്യം ചെയ്യലിലൂടെ മനസ്സിലായതെന്ന് പോലീസ് അറിയിച്ചു. അതായത് ഇത്തരത്തിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന വീടുകളിൽ അതും ആ വീട്ടിൽ വേറെ പുരുഷന്മാരാരുമില്ല എന്ന് പ്രതി നേരത്തോടു കൂടി തന്നെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് തവണ ആ ഒരു ഏരിയയിലൂടെ നടക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം പൂർണ്ണമായി ആ വീട്ടമ്മ വീട്ടിൽ ഒറ്റയ്ക്കാണ് എന്ന് അറിഞ്ഞതിന് ശേഷമാണ് പ്രതി ഇത്തരത്തിലൊരു വെള്ളം ചോദിച്ചുകൊണ്ട് അവിടേക്ക് എത്തുകയും വീട്ടിൽ അതിക്രമിച്ചു കയറി ഈ ഒരു വീട്ടമ്മയെ ബലാത്സംഗം ചെയ്യുകയും ചെയ്തത്. വിവരമറിഞ്ഞ നാട്ടുകാർ തന്നെയാണ് പ്രതിയെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്.